നമ്മളിപ്പോൾ ഇതിൽ കുറച്ചധികം വെള്ളമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇതൊന്ന് ഇങ്ങ് വെക്കണം, അപ്പോൾ അത് അരി ഒന്നും കൂടി ഇങ്ങനെ കുതിർന്ന് വരും. ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്ന ഒരു പഴയകാല റെസിപ്പിയാണ്. നമ്മുടെ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ തന്നെ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്ന ഒരു നാലുമണി പലഹാരമാണ്, ഒരു സ്നാക്സ് റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അത് എന്താണെന്നും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തന്നെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യൂ. നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ അരിയുണ്ടയാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങളൊന്ന് ചൂടാക്കി എടുക്കാനുണ്ട്. ആദ്യം തന്നെ ഇവിടെ നമ്മൾ ചേർക്കാൻ പോകുന്നത് എള്ളാണ്, നല്ല കറുത്തിട്ടുള്ള എള്ള്. ഇപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് എള്ള് ചേർത്ത് കൊടുക്കാം. ഇതൊന്നിങ്ങനെ ചൂടായി വരുന്ന സമയത്ത് ചെറുങ്ങനെ ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. ആ സമയത്ത് നമുക്കിത് മാറ്റാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ എള്ളൊക്കെ തന്നെ നന്നായിട്ടൊന്ന് പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റാം. നമ്മൾ കുറച്ച് കാഷ്യൂം കൂടി ഒന്നിങ്ങ് ചൂടാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്നൊന്ന് പൊടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു ഇതിൻ്റെ ഈ ഒരു കാഷ്യൂവിൻ്റെ ഒരു പച്ചച്ചുവ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു കാഷ്യൂടെ അളവ് എന്ന് പറയണമെങ്കിൽ അത് നിങ്ങളുടെ താല്പര്യം അനുസരണം എടുക്കാം. ഞാനിവിടെ ഒരു പത്തിരുപതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അരിയുണ്ടയിൽ ഇങ്ങനെ ഇടയ്ക്ക് ഒരു കടി കിട്ടുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം വേണമെങ്കിൽ നിങ്ങൾ എടുത്താൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കാഷ്യൂ ജസ്റ്റ് ഒന്നങ്ങ് ചൂടായിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ഷെയ്ഡൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതും ചൂടുള്ള പാത്രത്തിൽ നിന്ന് മാറ്റാം. ഇത് നമുക്ക് ഒരുമിച്ചൊന്ന് ഇങ്ങ് പൊടിച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് അത് ഒരുമിച്ചിടുന്നത് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള അരിയാണ് വറുത്തെടുക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് മട്ട റൈസ് ആണ്. നിങ്ങൾക്ക് വൈറ്റ് റൈസ് കൊണ്ട് നിങ്ങൾക്ക് സെയിം സംഭവം തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് അരി നന്നായിട്ടൊന്ന് ചൂടായി നന്നായിട്ട് വറുത്ത പോലെ തന്നെ ആക്കി എടുക്കണം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നമ്മുടെ അരിയുടെ കളറൊക്കെ തന്നെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്ന പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ട് വൈറ്റ് ആയിട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പരന്ന പാത്രത്തിലോട്ടേക്ക് മാറ്റാം, പെട്ടെന്ന് ചൂട് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അരിയുടെ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. കുറച്ച് കുറച്ചിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. വറുത്ത് വെച്ചിരിക്കുന്ന അരിയൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ ഇത് കുറച്ചല്ലേ ഉള്ളൂ എന്ന്, പക്ഷേ ഇത് കുതിർന്ന് വരുന്ന സമയത്ത് കുറച്ചും കൂടിയൊക്കെ കൂടി വരും കേട്ടോ. ഇനി നമ്മൾ അടുത്തത് പൊടിക്കാൻ പോകുന്നത് നേരത്തെ ചൂടാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കറുത്ത എള്ളുമാണ്. ഇതും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കശുവണ്ടി പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ കറുത്ത എള്ളും നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊടിച്ചു വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നാല് സ്പൂണ് കോക്കനട്ട് പൊടിയായിട്ടാണ്, അതായത് ക്രഷ് ചെയ്ത പോലെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടില്ല, അതാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ടേസ്റ്റിനനുസരിച്ച് ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കൊന്നിങ്ങ് ഇളക്കി കൊടുത്ത് നോക്കാം. ഇത് മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇവിടെ ഒരു നാല് ആണി ശർക്കരയാണ് ഉരുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ശർക്കരയുടെ അളവും മധുരവും നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇതിലേക്ക് പൊടിയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കണം.
നമ്മളിപ്പോൾ ഇതിൽ കുറച്ചധികം വെള്ളമായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഇത് ഒന്നിങ്ങ് വെക്കണം. അപ്പോൾ അത് അരി ഒന്നും കൂടി ഇങ്ങനെ കുതിർന്ന് വരും. കുറച്ചും കൂടി നമുക്ക് ടൈറ്റായി കിട്ടും. ആ സമയത്താണ് ഇനി നമ്മൾ കുഴച്ചെടുക്കേണ്ടത്. ശരിയൊക്കെ കണ്ടില്ല, നല്ല ജ്യൂസി പോലെ ആയിട്ടുണ്ട്. നന്നായിട്ട് അതിലേക്ക് ഈ ഒരു ശർക്കര വെള്ളം അബ്സോർബായി വന്നിട്ടുണ്ട്. ലഡുവിൻ്റെ ഒക്കെ ആ ഒരു സൈസിന് തന്നെ നമുക്ക് അരിയുണ്ട ഉരുട്ടിയെടുക്കാം. നിങ്ങൾക്ക് ചെറിയ സൈസിലുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആക്കാം. അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള ഉരുളകളാണ് ആക്കിയെടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് കുറച്ചധികം ഇങ്ങനെ ഒരു ജ്യൂസി പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കുമ്പോൾ കുറച്ചൊരു സുഖമായിരിക്കും. കാരണം പെട്ടെന്ന് അതിന്റെ പൊടിയൊക്കെ തരിപ്പിൽ കയറുക അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കും. അധികവും ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഇതുപോലെ നമുക്ക് എല്ലാം തന്നെ ഇങ്ങനെ ഉരുളകളാക്കി മാറ്റാം. അങ്ങനെ നമ്മുടെ നല്ല നാടൻ സ്നാക്സ് ആയിട്ടുള്ള അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. കാഷ്യൂവും അതുപോലെ തന്നെ എള്ളൊക്കെ ചേർത്തിട്ട് നല്ല ജ്യൂസി ആയിട്ട് കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നത്. എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഇത്തരത്തിൽ പുതുമയാർന്ന അതുപോലെ തന്നെ പഴമയുടെ രുചികളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.